ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ അരി വെള്ളത്തിലിടണം. പച്ചരിയാണ് കേട്ടോ. ഒരു 1.5 കപ്പോളം അരിയാണ് ഞാൻ വെള്ളത്തിലിടുന്നത്. ഇനി ഇത് ചെറുപയർ പരിപ്പ് 1/4 കപ്പോളം, അതുപോലെ തന്നെ ചവ്വരിയാണ് ഇത് 1/4 കപ്പിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ചവ്വരിക്ക് പകരം അവിലെടുത്താലും മതി കേട്ടോ. ഇനി ഒരു 1/4 സ്പൂണോളം ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടുതലായി പോരുത്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെക്കണം. ഒരു രാത്രി മുഴുവനും ഇത് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. നന്നായിട്ട് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാലത്ത് ഞാനിത് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതേ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഞാനിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് മസാലകളൊക്കെ ചേർത്ത് ഇത് തയ്യാറാക്കണം. നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും ഒരുപാട് സമയമൊന്നും വെക്കണ്ട. ഇതിലെ ഈ വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്, അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഉഴുന്നൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിലും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. ചെറുപയർ പരിപ്പാണ് ഞാനിതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസിലാണ് നമ്മുടെ മാവ് ഇരിക്കുന്നത് കേട്ടോ. ചെറുപയർ പരിപ്പ് വളരെ ഹെൽത്തിയാണ് കേട്ടോ, പ്രത്യേകിച്ച് ഇതുപോലെയൊക്കെ കുതിർത്ത് വെച്ച് അരച്ചെടുത്ത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇനി ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ ദോശയ്ക്ക് മാവ് അരയ്ക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇതാ മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 സ്പൂണോളം ഉപ്പ്, 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 സ്പൂണോളം ഉണക്കമുളക് ചതച്ചത്, 1/4 സ്പൂണോളം കായപ്പൊടി, ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിനെ നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. സാധാരണ ഉഴുന്ന് ദോശ പോലെയല്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഇത് നമുക്ക് കറിയില്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടുള്ള ഒരു പാത്രത്തിൻ്റെ മേളിൽ, അതായത് ചൂടുള്ള വെള്ളമുള്ള ഒരു പാത്രത്തിൻ്റെ മേളിൽ നമുക്ക് കുറച്ച് നേരം വെക്കാം. അപ്പോൾ ഇത് ചൂടുവെള്ളമാണ് കേട്ടോ. ഇതിൻ്റെ മേളിൽ വയ്ക്കാൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇതുവഴി ഇരിക്കട്ടെ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന് ചട്നി ഉണ്ടാക്കാം. ഞാനിവിടെ ചെറിയ സവാള കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിതാ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരം 2 സവാള എടുത്താൽ മതി. പിന്നെ ഉണക്കമുളക് ഞാനിതാ ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പുളി ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെള്ളത്തിൽ കുതിർത്തിയെടുക്കണേ. ഇനി വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഈ ഉണക്കമുളകിനെ ഒന്ന് നന്നായിട്ട് ഒന്ന് വറുത്തെടുത്ത് വരണം. നമ്മൾ ഈ ഒരു സമയത്ത് ഇതിൽ ഓയിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ.
നന്നായിട്ട് നമ്മൾ ചുട്ടെടുക്കുന്നതിന് പകരമാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റിയ ശേഷം ഇതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് നമ്മൾ ഉള്ളിയൊക്കെ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി നന്നായിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ആയി വന്നിട്ടുണ്ട്. ഒന്ന് പച്ചമണം മാറി വന്നാൽ മാത്രം മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. കണ്ടോ, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്ന പുളി ഇതുപോലെ തന്നെ എടുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളത്തിൽ നമ്മളിത് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. അത്ര വലിയ പണിയൊന്നുമില്ല, ജസ്റ്റ് ഇതൊന്ന് പച്ചമണം ഒന്ന് മാറേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ അതാ ചൂടാറിയിട്ടുണ്ട്. നമ്മുടെ ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ഈ സവാളക്കൂട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. ആദ്യം തന്നെ ഞാൻ വറുത്ത് വെച്ചിട്ടുള്ള മുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള ചേരുവയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. വളരെ ഹെൽത്തി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. വളരെ സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളം ചേർക്കാതെ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത്ര മാത്രമേ പണിയുള്ളൂ. അപ്പോൾ ഇത് ചട്നി ഇവിടെ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കുന്ന ഈസി ചട്നിയാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. നമ്മളിത് വറുത്തിടുന്നൊന്നുമില്ല. അതിനായിട്ട് നമ്മളിവിടെ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയെന്ന് പറയില്ലേ, അതുപോലെ ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഈ ദോശയ്ക്കല്ലാതെ പോലും ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയൊരു അടിപൊളി ചട്നിയാണ്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചൂടുവെള്ളത്തിൻ്റെ മേലിൽ വെച്ചിട്ടുണ്ടായിരുന്ന ബാറ്റർ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മൾ ഒട്ടും തന്നെ ഉഴുന്നൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത മാവാണിത്. അപ്പോൾ ഈ വെള്ളം മാറ്റി വെച്ച് ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒത്തിരി പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു പ്രത്യേക മണമാണ്. നമ്മളിതിൽ കായപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ടാണ് കേട്ടോ. ഇത് പുളിപ്പൊന്നും ഉണ്ടാവില്ല. ഇതിൽ പുളിയൊന്നും ഒട്ടും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചട്നിയിൽ കുറച്ച് പുളി ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഞാനിതൊരു അപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എണ്ണ തടവിയിട്ട് ഇരിക്കുന്നുണ്ട്. നല്ലോണം ചൂടായി വരുമ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് ഇങ്ങനെ ചുറ്റിക്കുകയൊന്നും വേണ്ട കേട്ടോ. അത് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ഒരുപാട് ഇങ്ങനെ ചുറ്റിക്കണമെങ്കിൽ ചുറ്റിക്കാം, അതല്ലെങ്കിൽ കുറച്ച് കട്ടിയിലുണ്ടാക്കിയെടുക്കാം. എങ്ങനെ വേണേലും നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ദാ ഇത് തന്നെയൊന്ന് അടച്ച് വെക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ ദോശയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതായിരിക്കും. ഇവർക്ക് ഇങ്ങനത്തെ ഈ കളറ് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ അതാ നമ്മുടെ വെറൈറ്റി അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലും നമുക്ക് ചുറ്റിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള അപ്പം മുഴുവനായിട്ട് നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇരിക്കും തോറും കുറച്ചും കൂടി ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വരും. നമുക്കത്ര പുളിപ്പൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഇവിടെ വെറൈറ്റി അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.